നമസ്കാരം. ഈ യൂറോപ്പിലോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരൊന്നും തന്നെ പലപ്പോഴും തിരിച്ചു വരണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര വാശിയാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ യൂറോപ്പിൽ വിട്ട് പഠിപ്പിക്കണം, അല്ലെ അവരവിടെ തന്നെ വലിയ സെറ്റിലാവണം, ഇന്ത്യ എന്നുള്ള രാജ്യത്ത് നിന്ന് വിട്ടു പോകണം എന്നൊക്കെ ചിന്തിക്കുന്ന നല്ല കാര്യം തന്നെ. അപ്പോൾ <clears throat> ചില ആൾക്കാരൊക്കെ അങ്ങ് നാട്ടിലുള്ള എല്ലാം വിറ്റ് പെറുക്കി അങ്ങ് പോകും. അപ്പോൾ ഞാൻ ഞാൻ ഈ പറയാൻ പോകുന്ന സംഭവം വെച്ചാൽ, ഒരു അമ്മ, നല്ല പ്രായമുള്ള സ്ത്രീയാണ്. ആ അമ്മയ്ക്ക് ഒറ്റ മകനേ ഉള്ളൂ. ആ മകൻ കല്യാണം കഴിച്ച് മകൻ രണ്ട് മക്കളൊക്കെ ഉണ്ട്. അവർ യൂറോപ്പിലെ സ്ഥലത്തേക്ക് പോയി, മക്കളൊക്കെ പോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അമ്മ അങ്ങ് പ്രായമാകാൻ തുടങ്ങി. അപ്പോൾ അമ്മ പ്രായമാകാൻ തുടങ്ങി. മകൻ വന്ന് പറഞ്ഞു, അമ്മേ നമുക്കിവിടെ ഇങ്ങനെ നിൽക്കുന്ന എന്തിനാ ഇവിടെ പ്രോപ്പർട്ടി, ഞങ്ങളിനി വരാനുള്ള ഉദ്ദേശമൊന്നുമില്ല ഇങ്ങോട്ട്, നമുക്കങ്ങ് അമ്മ അമ്മ നമുക്ക് ഈ വസ്തു എല്ലാം വിറ്റിട്ട് നമുക്കങ്ങ് തിരിച്ച് അമ്മ അമ്മയും കൂടെ അങ്ങ് യൂറോപ്പിലോട്ട് പോകാം. അപ്പോൾ ഇതിനു മുമ്പൊന്ന് അമ്മ പോയിട്ടുണ്ട്. കാലാവസ്ഥയൊക്കെ ഇച്ചിരി പാടായിരുന്നു, എങ്കിലും അമ്മയ്ക്ക് അത്യാവശ്യം നമുക്കൊരു ക്രെഡി ക്രെഡിറ്റ് ആണല്ലോ മക്കൾ യൂറോപ്പിലാണ് എന്നുള്ള ഒരു ക്രെഡിറ്റിൽ അമ്മയും പറഞ്ഞു ഓക്കെ എന്നാൽ പിന്നെ എല്ലാം റെഡിയാക്കാണ്ട് എടിപിടിയെന്നെല്ലാം വിറ്റ് പറക്കി ഈ അമ്മയും മക്കളും മക്കളും എല്ലാം കൂടെ അങ്ങ് യൂറോപ്പിലേക്ക് ഫുള്ളി സെറ്റിൽ പോയി. നാട്ടുകാരോടൊക്കെ പറഞ്ഞു ഞങ്ങളിനിയും വരുന്നില്ല എന്ന് പറഞ്ഞു പോയി. എന്നോട് ആ അമ്മ പറയുന്നത്, അവിടെ ചെന്ന് കഴിഞ്ഞ് ഏതാണ്ടൊരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇവരുടെ സ്വഭാവം അങ്ങ് മാറി, മകൻ്റെയും മരുമകളുടെയും. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞ അമ്മ ഒന്ന് പോയിട്ടുണ്ട്, യൂറോപ്പിലൊന്ന് പോയാ. അപ്പോൾ അതിന് മുമ്പ് അമ്മ പോയപ്പോൾ ഉണ്ടായിരുന്ന സ്വീകരണമൊന്നുമല്ല. അവിടെ ചെന്നപ്പം അമ്മയ്ക്ക് ഫുഡുണ്ട്, അവിടെ സെർവൻ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അമ്മ ഇങ്ങനെ ഒരു രാജ്ഞിയെ പോലെ ഇവർ ഒരു മാസം കൊണ്ടു നടന്നു. എന്നോട് പറയായിരുന്നു, ഇവൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മകൻ ചതിച്ചതാ സാറേ എന്നോട് പറഞ്ഞു. കാര്യം കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം കൊണ്ടുപോയപ്പം അമ്മയെ ഇങ്ങനെ വലിയൊരു സ്വർഗം പോലെ ആണെന്ന് കാണിച്ച് കാണിച്ച് അമ്മയെ ബ്രെയിൻ വാഷ് ചെയ്ത് നാട്ടിലെ വസ്തുക്കളൊക്കെ ഇപ്പം വിൽക്കാൻ വേണ്ടി ചെയ്യിപ്പിച്ചു. വിറ്റ് കഴിഞ്ഞ് ഈ വസ്തുവിൻ്റെ പൈസ എല്ലാം കിട്ടി, എല്ലാ പ്രോപ്പർട്ടിയും അവൻ്റെ കയ്യിലായി കഴിഞ്ഞിട്ട് രണ്ടാമത് അമ്മ യൂറോപ്പിൽ ചെന്നപ്പം അമ്മയ്ക്ക് നേരെ ചൊവ്വേ ആ ഒരു റൂം ഒരു ഒരു മുറി പോലും ഇല്ലെന്ന് പറഞ്ഞു താമസിക്കാൻ. ആ ഒരു മുറിയിൽ കൊച്ചുമക്കളെ വെച്ചിട്ടുണ്ട്. കൊച്ചു രാവിലെ എഴുന്നേക്കണം, അത് രാവിലെ അമ്മ എഴുന്നേറ്റിട്ട് അത് പാചകം ചെയ്യണം. നേരത്തെ സെർവൻ്റ് ഉണ്ടായിരുന്നു, ഇപ്പം അമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സെർവൻ്റ് ഇല്ല, സെർവൻറ്റിനെ കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പം അമ്മ വയ്യാന്നുള്ള ചിന്തയില്ല, അമ്മയ്ക്ക് എന്നാ ഇവിടെ പരിപാടി, അമ്മയ്ക്ക് എന്നെ എന്താ കുഴപ്പം. അപ്പം അമ്മ കുഞ്ഞുങ്ങളെ വിടണം, അമ്മ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യണം. ഇവർ അപ്പ ഭാര്യയും ഭർത്താവും ഏതെങ്കിലും സമയത്താണ് കയറി വരുന്നത്. അവർ പോകുന്ന സമയത്ത് ഇല്ല, പണ്ട് നമ്മൾ സിനിമയ്ക്കകത്ത് കണ്ടില്ലേ, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറ് എഴുതി വെക്കും മേക്ക് ഡിന്നർ അല്ലെ ക്ലീൻ ഡ്രസ്സസ് എന്നൊക്കെ എഴുതി വെച്ചോണ്ട് ഇങ്ങനെ മരുമോൾ ഓരോ ഇൻസ്ട്രക്ഷനാണ് കൊടുക്കുന്നത്. അപ്പം മരുമോളോട് ചോദിച്ചു, മോളെ നീ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, നിനക്കിത് എന്നാ പറ്റി, ഇങ്ങനെയാണോ? അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ നിന്നാൽ മതി, നാട്ടിൽ പോയി കഴിഞ്ഞാൽ ആര് നിങ്ങളെ നോക്കുമെന്ന് വിചാരിച്ച് ഇവിടെ ആണെങ്കിൽ ഒന്നുമല്ല, മെഡിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ ആണെങ്കിൽ ഒന്നും നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ ദേഷ്യപ്പെട്ടപ്പം മകൻ ഇടപെടുമെന്ന് കരുതി. പക്ഷെ മകനും മരുമോൾക്ക് സപ്പോർട്ടായിട്ട് നിന്നുപോയി. അമ്മേനോട് പറയാം, ഞാൻ സാറേ ഞാൻ തകർന്നു പോയതിനോട് പറഞ്ഞു. കാരണം അവനിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ മൂന്നാല് മക്കളുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഓക്കെ മക്കൾക്കൊക്കെ ഒരു സ്നേഹവ്യത്യാസം കാണും. ഇത് ഒറ്റ മകനാണ്, ഒറ്റ മകനാണ് നിൽക്കുന്നത്. എന്നോട് പറഞ്ഞു, ഞാൻ എനിക്ക് എൻ്റെ ഒരു സഹോദരനുണ്ട്, നാട്ടിലോട്ട് പോലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റ് ചെയ്യാൻ എനിക്ക് എൻ്റെ ഒരു ഓപ്ഷനും ഇല്ല.
ആൾക്കാരുടെയൊക്കെ നമ്പർ എന്തോ മൊബൈലിനകത്ത് നിന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പം ഇവർക്കൊരു മൊബൈലൊക്കെ ഉണ്ട്, ഇവർ സോഷ്യൽ മീഡിയ ഒക്കെ കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇവർക്ക് ഈ ഇവരുടെ ബന്ധുക്കളെ എന്ന് പറയാം, ഇവർ അവരെന്നെ ബ്ലോക്ക് ചെയ്തേക്കുകയാണോ, ഇനിയിപ്പം എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അല്ല യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ബ്ലോക്ക്ഡ് ആണോ അല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റും, അങ്ങനെ നോക്കിയാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഈ മകൻ ചെയ്ത് വെച്ചേക്കുവാണ് എല്ലാം ബ്ലോക്ക്. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ എങ്ങനെയും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ പോകണം, എനിക്ക് എവിടെയെങ്കിലും പോയി അമ്പലത്തിൻ്റെ നടയിലിരുന്നാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്നെ ഇതങ്ങ് ഭയങ്കരമായിട്ട് എന്നെ മാനസികമായിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കുന്നു, ഇവന് എങ്ങനെ ഈ സ്വഭാവമായിപ്പോയി, അച്ഛനുള്ള സമയത്തൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ എന്ത് സന്തോഷമായിട്ട് കഴിഞ്ഞാണ്, ഞങ്ങൾ എന്തോരം ഇവരെ കഷ്ടപ്പെട്ട് വളർത്തിയെന്നറിയാമോ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കൂടെ വളർത്തി ഇവനെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ചു. മോളെ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഞാൻ മരുമോളായിട്ട് ഒരിക്കൽ പോലും കണ്ടില്ല, മകളായിട്ട് കണ്ടൊരു പെണ്ണ്, അവളെന്നോട് ഇത് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഒരു ഒരു ഇത്. അപ്പം അവൾ പറഞ്ഞു, കൊച്ചുമക്കളുണ്ട്, അവരൊരു ഇത് ഓക്കെയാണ്, കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പോവുക, പക്ഷേ ഞാൻ എന്തെങ്കിലും രീതിയിൽ എനിക്ക് ഇച്ചിരി കാശുണ്ടെങ്കിൽ. അപ്പം പുള്ളിക്കാരി ആ പുള്ളിക്കാരുടെ ഒരു ബ്രദറിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതെനിക്ക് തോന്നുമ്പോൾ അത് ഞാനിപ്പോൾ ഈ എന്നോട് ഈ വീഡിയോ ചെയ്യുന്നതും അവരെന്നോട് സംസാരിച്ചതിന് കുറേ സമയമായി. ഒരുപക്ഷെ ഒരുപക്ഷെ ബ്രദറിനെ കോൺടാക്ട് ചെയ്ത് കാണുമായിരിക്കും. എന്നോട് ഞാൻ കോൺടാക്ട് ചെയ്താൽ ഞാൻ ഉറപ്പായിട്ട് നാട്ടിൽ പോകും, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഒന്നാമത് അവർക്ക് പ്രായമാണ്, പിന്നെ അവിടുത്തെ ക്ലൈമറ്റ് വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു മാസം പോയി നിൽക്കുന്നവരല്ലല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ, മക്കളുടെയൊക്കെ മാറുന്ന ചില കേസസ്. ഞാൻ പറഞ്ഞാൽ നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ട്, ഈ മക്കൾ നോക്കും നോക്കത്തില്ല എന്നുണ്ട്. ചിലയിടത്ത് നേരെ തിരിച്ചാ, മക്കളെ പേരൻസ് നോക്കത്തില്ല. ഞാൻ പറഞ്ഞ ആൾക്കാരുടെ സ്വഭാവം ഏത് നിമിഷവും മാറിക്കൊണ്ടിരിക്കും. നമുക്ക് ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്. Thank you.